ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് ഡോക്ടറാണ്, ഡോക്ടർ സ്നേഹ. ഞാൻ ഡോക്ടർ സ്നേഹയാണ്. അപ്പോൾ ഈ ലാബ് കോട്ട് വന്നിട്ട് അവർക്ക് ലാബ് എക്സാം ആയിരുന്നു. അങ്ങനെ അവരുടെ കോട്ട് വാങ്ങിച്ച് പറ്റിച്ച് കാണിക്കുകയാണ് ഗായ്സ്. നമുക്ക് ഇനി എന്റെ ഫ്രണ്ട് വൈശവിയെ പരിചയപ്പെടാം. അവളിത്തിരി ഷൈ ആണ് guys. Vaishavi, say hi to my subscribers.
Hi.
Hi guys. Guys, എന്തേടി പറയണത്? ആ, നമ്മൾ ഇന്ന് ഇവർക്ക് ലാബ് എക്സാം ആയിരുന്നു. അപ്പോൾ ഇവർ ലാബ് എക്സാം കഴിഞ്ഞ് ഇറങ്ങി. അതിനുശേഷം റെക്കോർഡ് കുറേ എഴുതാനുണ്ട്. അങ്ങനെ അത് എഴുതാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുമായിരുന്നു. ഇത്ര നേരം റെക്കോർഡൊക്കെ വരച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്നെ മാനസികവും ശാരീരികവുമായി ഈ പിള്ളേരെന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ പടമൊക്കെ വരയ്ക്കുന്നത്. പിന്നെ എന്റെ അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഈ പാവപ്പെട്ട പിള്ളേരെ സഹായിക്കാനാണ്. ഞാൻ ആ ഒരു വഴി കൂടെ തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇവരെയൊക്കെ നല്ലോണം സഹായിക്കുന്നുണ്ട്. അതിനുള്ള നന്ദിയൊന്നും ഇവർ കാണിക്കാറില്ല. പട്ടി വിലയാണ് ഗൈസ്. തരാ. Hi hi. അപ്പം റെക്കോർഡ് രണ്ടുപേര് റെക്കോർഡ് ടീച്ചറിനെ കാണിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ എത്ര നേരം വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾ അവർ വന്നിട്ട് വേണം എനിക്ക് ഞാൻ വരച്ച എന്റെ കഴിവൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവരിപ്പോൾ വരും. എന്നിട്ട് അവരെയും പരിചയപ്പെടുത്തി ഞാൻ എന്റെ റെക്കോർഡും ഞാൻ വരച്ചതും ഒക്കെ കാണിച്ചു തരാം ഗായ്സ്. ഗായ്സ്, നേരത്തെ പറഞ്ഞ എന്റെ രണ്ട് ഫ്രണ്ട്സ് എത്തിയിട്ടുണ്ട്. നമുക്ക് അവരെ ഇനി പരിചയപ്പെടാം. നമുക്ക് ആദ്യം പരിചയപ്പെടാവുന്ന ഒരു യൂട്യൂബറിനെയാണ്. അവളും യൂട്യൂബറാണ്. അവളുടെ ഇൻസ്പിറേഷനിലാണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയത്. ഗായ്സ്, യൂട്യൂബർ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടേ വരുള്ളൂ വീട്ടിലേക്ക്. നമുക്ക് Guys, this is Jayalakshmi, a YouTuber. Guys, അവർക്ക് ഫിൽറ്റർ പറഞ്ഞില്ലല്ലോ കേട്ടോ കേട്ടോ. ഗൈസ്, അവർക്ക് ഫിൽറ്റർ വന്നിട്ടുണ്ട്.
Like, subscribe and share, both of us.
ഇവിടെ പേര് പറ, YouTube channel.
Lakshmi vlog.
ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത ഫ്രണ്ടിനെ കാണാം. ഒരു വകയും വരയ്ക്കാനും അറിഞ്ഞൂടാ, എഴുതാൻ അറിയാം, വരയ്ക്കാൻ അറിഞ്ഞൂടാ. ഒരു തേങ്ങ എന്നെ കൊണ്ട് പട്ടിപ്പണി. അങ്ങനെ ഞാൻ ബികോം സ്റ്റുഡന്റ് ആണ്. ഞാൻ ഈ BSc കോളേജിന്റെ ഇടയിൽ പെട്ടുപോയി. എനിക്ക് ഒന്നുമില്ലായിരുന്നു, എനിക്ക് വലിയ കഷ്ടപ്പെട്ടു. എനിക്കൊരു പ്രോജക്റ്റ് മാത്രം ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് തീർത്ത് പരീക്ഷയൊക്കെ കഴിഞ്ഞു. ഞാൻ അതിന്റെ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ സ്വസ്ഥമായിട്ട് ഇങ്ങനെ ഇരിക്കാൻ സമ്മതിക്കൂല. BSc students ഇവർ നമ്മളെ വിളിക്കാണ്ട് വന്നിട്ടാണ് എന്നെ മാത്രം. ഞാൻ ഒറ്റയ്ക്ക്, ഞാൻ ഇവർക്ക് എല്ലാവർക്കും സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് എന്റെ അച്ഛനും അമ്മയും പറഞ്ഞ ആ ഒരു ഇത് അത്.
ചക്കനെയാണ്.
നമുക്ക് അടുത്ത ഫ്രണ്ടിനെ പരിചയപ്പെടാം. ഇതാണ് ഡുണ്ടു. നീ അങ്ങനെ കാണിച്ചാലും കട്ട് ചെയ്യാം. ഗായ്സ്, ഇതാണ് സോനി. ഡുണ്ടു എന്ന് വിളിക്കും. നേരത്തെ പറഞ്ഞ തന്നെ ഒരു വക എല്ലാം ഞാൻ ചെയ്തു കൊടുക്കണം, എല്ലാം. ഒരു പൊതു ഒരു വകയും ചെയ്യാനുള്ള ഗൈസ്. ഞാൻ ഇവിടെ ഓൾ ഇൻ ഓളാണ് ഞാൻ.
ആളിനാൾ.
ആൾ ഞാൻ. Guys, ഈ ബുക്ക് മൊത്തം ഞാനാണ് വരച്ചു കൊടുത്തത്. ഗൈസ്, ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇത്ര നേരം വരപ്പും എല്ലാം ആയിരുന്നു, എല്ലാം വരച്ചു കഴിഞ്ഞു. അവള് ടീച്ചറിനൊക്കെ കാണിച്ച് സൈനൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഒറ്റയ്ക്കിരുന്ന് മാറിയത് ഞാൻ യൂട്യൂബിൽ വീഡിയോ എടുക്കണം, കാരണം അത്രയ്ക്ക് ചിലപ്പാണ്. അതുകൊണ്ടായിരിക്കണം നീല കളർ സാധനം. പിന്നെ നമുക്ക് ഇനി ഗൈസ് ചേച്ചിമാര് പരീക്ഷ എഴുതുന്നുണ്ട്, അത് ചെയ്തു. അപ്പൊ നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിച്ചിട്ട് കാണാം ഗൈസ്.
ഗൈസ്, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ കഴിവുകൾ. ഇത് ഞാൻ കഷ്ടപ്പെട്ട് കുറേ നേരം ഇരുന്ന് വരച്ചതാണ്. ഇവർക്കൊന്നും ഒന്നും അറിയണ്ട ഗൈസ്. ഇത് ഇത്രയും ഞാനാണ് വരച്ചു കൊടുത്തത്. ഇനി വേറെ ഒരുത്തേക്ക് കൂടെ വരച്ചു കൊടുക്കാനുണ്ട്. അതുകൂടെ വരച്ചു കൊടുത്തിട്ട് എനിക്ക് ഇനി റെസ്റ്റ് ഉള്ളൂ ഗൈസ്. എന്ത് മനോഹരമായിട്ടാണ് ഞാൻ വരച്ചിരിക്കുന്നത് കണ്ടില്ലേ? വാവ്.
നമുക്കിനി ഇവളെ സർജറി ചെയ്യാം.
പാട്ടോടൊക്കെ ബാഗിൽ വെക്കണം, ഓഫ് ചെയ്യാതെ.
സർജറി ചെയ്യാൻ പോണ ഗൈസ് നമ്മളിവിടെ. അത് നമുക്ക് അളവെടുക്കണം. ഇവിടെ നമ്മൾ ഇഞ്ചക്ഷൻ വെക്കാൻ പോകുന്നത്. ഇവിടെ ഇവിടെ. വേനുണ്ട്, വേനുണ്ടോ? കുറച്ച് വേദന എടുക്കോളൂ. ഇത്ര അളവാണ്. ഡോക്ടർ സ്നേഹ
എന്തിനളവെടുക്കണ?
പൾസ് നോക്കണത്.
എത്ര സെന്റിമീറ്റർ ഉണ്ട്? കത്താ.
ഞാൻ കുറച്ച് മെഡിസിൻ എടുത്തരാം. അപ്പുറത്തെ ജയലക്ഷ്മി ഫാർമസിയിൽ പോയി വാങ്ങിച്ചോണ്ട് വരണം. നാളെ വരാം. ഈ എന്താ നോക്കാതെ കൊണ്ടുവരണം, പണം വരെ.
എന്നാ വരയിൽ വീട്ടിൽ കൊണ്ടുപോകട്ടെ.
അപ്പം നമ്മളെ ഇന്നത്തെ രോഗിയെ കണ്ടു കഴിഞ്ഞു.
ടാറ്റാ സുഹൃത്തുക്കളെ.
അടുത്ത നാളെ നമ്മൾ വേറെ രോഗിയായിട്ട് തിരിച്ചു വന്നിരുന്നായിരിക്കും. നമ്മളൊക്കെ പോവാണ് സുഹൃത്തുക്കളെ. നമ്മള് കോളേജിൽ നിന്ന് പോകുന്നു. ബസ് കിട്ടണം ഇനി.
ആ കോട്ടൂരി എടുത്താൽ എനിക്ക് നാളെ എക്സാം കാണിച്ചോണ്ട് നടന്നോളും.
കോട്ട് ഒരു തരാം, ഒരു തരാം. എനിക്ക് ബാഗൊക്കെ എടുക്കാനുണ്ട് ഗൈസ്. അപ്പം നമ്മളിന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വ്ളോഗ്. ഇനി നാളെ അടുത്ത എക്സാം ഉണ്ട്, അതിന് പോകണം.
ബാക്കി നാളെ.
അപ്പം എല്ലാവരും ബൈ പറയൂ. Bye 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 guys, bye Swathi,
വന്നില്ല.
bye bye guys. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.